ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പാലക്ക് ചീര കൊണ്ടുള്ള ഒരു വിഭവമാണ് ഞാനിന്നുണ്ടാക്കുന്നത്. പാലക്ക് ചീരയും തുവരപ്പരിപ്പും ചേർത്തുള്ള പാലക്ക് ചീര പരിപ്പ് കറി. പണ്ടിത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായിരുന്നു. ഇപ്പോൾ ഇവിടെയും സുലഭമായിട്ട് പാലക്ക് ചീര കിട്ടുന്നുണ്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് തുവരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചിരുന്നു. അതിന് നമുക്ക് കുക്കറിൽ ഇട്ട് വേവിക്കണം. ആദ്യം തുവരപ്പരിപ്പ് വേവിക്കാം. തുവരപ്പരിപ്പിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കുകയാണ്. ഒരു 2 വിസിലൊക്കെ വന്നാൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിനി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങയും ഒരു 1/4 സ്പൂണോളം ജീരകവും 2-3 അല്ലി വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് നമുക്ക് നരച്ച് പേസ്റ്റ് രൂപത്തിൽ ആക്കി കൊണ്ടുവരണം. ചിലരിതിൽ തക്കാളി ചേർക്കാറുണ്ട്, ഞാൻ തക്കാളി ചേർക്കുന്നില്ല. ഇനി നമുക്ക് പാലക്ക് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവിച്ചെടുക്കണം. കടുകിട്ട് വറുത്ത് 2-3 വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും ഒക്കെ ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് നമുക്ക് ഇലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇലയൊന്നും ഒത്തിരി വേവിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇട്ടതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇലയിട്ട് കൊടുത്താൽ മതി. പരിപ്പ് വേവിച്ചപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുത്തതാണ്. എങ്കിലും ഇലയിടുന്ന സമയത്ത് നമുക്ക് ഇലയ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞളും ഉപ്പും മുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ല പച്ച നിറമുള്ള ഇലയാണ്, ഒരു കേടുള്ള ഇലയൊന്നും അല്ലായിരുന്നു. ഇത് വേവുന്നതിന് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയാൽ മാത്രം മതി. ഇലയ്ക്ക് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഒരു ചെറിയ പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു 1/4 സ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുത്താൽ മതി. പരിപ്പ് കറിക്ക് ആവശ്യത്തിനുള്ള മുളകും മഞ്ഞളും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പണ്ടൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇഷ്ടം പോലെ ചുവന്ന ചീരയാണ് ഉണ്ടായിരുന്നത്, അതുപോലെ വെള്ളച്ചീരയും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് മൈസൂർ ചീര എന്ന് പറയുന്നൊരു ചെറിയ ഇലകളുള്ള ചീര, അതുപോലെ മുരിങ്ങയില, ഇതൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നവരായിരുന്നു. ഈ ഇലകളൊക്കെ ഇപ്പോഴാണ് കൂടുതലായിട്ട് നമ്മുടെ ഇവിടെയൊക്കെ കൃഷി ചെയ്ത് കാണുന്നത്. ഈ പച്ചനിറമുള്ള ചീരയിൽ ഓക്സലേറ്റുകൾ കൂടുതലുണ്ട്. പറയുന്നത് കേട്ടിട്ടുണ്ട്, കിഡ്നി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഈ പച്ചച്ചീര അധികം കഴിക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്. അയണും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ കൊണ്ട് ഏറെ സമ്പുഷ്ടമായ ഒന്നാണ് പാലക് ചീര. ഇതിലടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും നമുക്ക് ദഹനത്തിന്, അതുപോലെ ഹൃദയാരോഗ്യത്തിന്, അതുപോലെ വിളർച്ചയുള്ളവർക്ക് ഒക്കെ വളരെ നല്ലതാണ്. ചപ്പാത്തിക്കും അതുപോലെ ചോറിൻ്റെ കൂടെയാണേലും എല്ലാം പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണിത്.
നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ആവിയിൽ വെച്ച് ഇതൊന്ന് വേവിക്കാം. അതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കണം. വെളുത്തുള്ളിയൊക്കെ ചേർത്തതിൻ്റെയൊക്കെ മണം നല്ല മണമാണ്. ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ചേർന്ന് വരുന്ന നല്ലൊരു മണം ഇപ്പം തന്നെയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെന്ത് വരുമ്പോൾ ആ ഇല ചേർത്ത് കൊടുത്ത് ഇളക്കിയാൽ മതി. ഇപ്പോൾ ഈ കറിക്ക് ഒരു നല്ല മഞ്ഞ നിറമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ഇലയൂടെ ഇട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അതിന് വേറൊരു നിറമാകും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇലയും അരപ്പും പരിപ്പും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഈ തുവരപ്പരിപ്പ് മാത്രമല്ല, നമുക്ക് ഏതുതരം പരിപ്പുകളും ഈ ഇലയുടെ കൂടെ ചേരും, നല്ല രുചിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് തുവരപ്പരിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ തുവരപ്പരിപ്പിട്ടത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.